രോഗിയുടെ തലയോട്ടിയിലെ ട്യൂമർ ചികിത്സിച്ച് ഭേദമാക്കി ആസ്റ്റർ റോയൽ അൽ റഫ ഹോസ്പിറ്റൽ. നൂതന ആരോഗ്യ പരിചരണത്തിൽ ഒരു കേന്ദ്രമെന്ന നിലയ്ക്ക് ഒമാന്റെ ഉയർച്ചയ്ക്ക് സുപ്രധാന മെഡിക്കൽ നേട്ടം കൂടിയാണിത്. അൽഗുബ്ര ആസ്റ്റർ റോയൽ അൽ റഫ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് മുപ്പത്തെട്ടുകാരനായ നൈജീരിയൻ രോഗിയിൽ സങ്കീർണമായ തലയോട്ടി അധിഷ്ഠിത ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. മൂക്കിന്റെ ദ്വാരത്തിൽ നിന്ന് തുടങ്ങി തലച്ചോറിലേക്കും കൺതടത്തിലേക്കും വ്യാപിച്ച അപൂർവമായ ട്യൂമർ പൂർണ്ണമായും നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് നടത്തിയത്. ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ ഒമാനിൽ തന്നെ ചികിത്സിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി സങ്കീർണവും ഏറെ അപകട സാധ്യതയുള്ളതുമായ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ആസ്റ്റർ റോയൽ അൽറഫയുടെയും ഒമാന്റെ ആരോഗ്യ മേഖലയുടെയും വളർന്നുകൊണ്ടിരിക്കുന്ന ശേഷികളെയാണ് ഇത് തുറന്നുകാട്ടുന്നത്.